ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ?
സ്വാഗതം. അപ്പൊ ഇന്ന് രാത്രി ഒരു 8 മണിയായി കേട്ടോ. അപ്പൊ എല്ലാരും പറഞ്ഞു നമുക്ക് ഇടിയപ്പം ചിക്കൻ കറി ഉണ്ടാക്കിയാലോ എന്ന്. അപ്പൊ പാചകവും പാചകത്തിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വീഡിയോയിൽ വരാമെന്ന് വിചാരിച്ച് അപ്പൊ നമുക്ക് ഈ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ രാത്രിയപ്പോൾ എല്ലാവർക്കും ഒരു കൊതി കേട്ടോ, നമുക്കിന്ന് ചോറ് വേണ്ട, നമുക്ക് നന്നാ ഇടിയപ്പം ചിക്കൻ കറി ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ പോയിട്ട് ചിക്കനൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്നു. ഇനി നമുക്ക് ചിക്കൻ കറിയിലോട്ടുള്ള സവാള, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇടിയപ്പത്തിനുള്ള മാവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇടിയപ്പം റെഡിയാക്കുന്നത് സുറുമിയാണ് കേട്ടോ. എൻ്റെ ഡ്യൂട്ടി ചിക്കൻ കറി റെഡിയാക്കുക എന്നാണ്. അപ്പോൾ അതിന് മാവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മിനുവിനുള്ള ചിക്കൻ അമ്മ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് കറീനോട് അത്ര താല്പര്യമില്ല. അവൾക്ക് ചിക്കൻ വറുത്തതാണെങ്കിൽ 2 പീസൊക്കെ കഴിക്കും. ഇനി നമുക്ക് ഇടിയപ്പത്തിനുള്ള മാവ് കുഴച്ചെടുക്കാം. സുറുമിയാണെന്ന് ഇടിയപ്പം തയ്യാറാക്കുന്നത് കേട്ടോ. അവൾ അവളുടെ ജോലി ചെയ്യട്ടെ. അപ്പോൾ ഏതായാലും സുറുമി ഇടിയപ്പത്തിനുള്ള മാവ് കുഴക്കട്ടെ. ഞാൻ ചിക്കൻ കറി റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ കറിക്കുള്ള സവാള, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് അതെല്ലാം ശരിയാക്കണം. അപ്പം ഞാൻ പോയിട്ട് എൻ്റെ ജോലി ചെയ്യട്ടെ. അങ്ങനെ സുറുമി നല്ല പോലെ മാവൊക്കെ ഇങ്ങനെ കുഴച്ചെടുക്കുന്നുണ്ട് കണ്ടോ. ചിക്കൻ നല്ല പോലെ ഇങ്ങനെ വറുത്ത് മുരിയിച്ച് വന്നിട്ടുണ്ട്. ഞാനില്ല ചോറ് വിളമ്പിയിട്ടുണ്ട്, ചമ്മന്തിയും ചോറും. ഇതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുത്ത് അവൾക്ക് കഴിക്കാൻ കൊടുക്കണം. കണ്ടിക്കോ, കണ്ടോ, മിന്നുവിന് വലിയൊരു കാല കൊടുക്കുന്നത്. കാല് അവൾക്ക് വേറെ കഷ്ണങ്ങളൊന്നും ഇഷ്ടമല്ല, അവൾക്ക് എപ്പോഴും കാലാണ് വേണ്ടത്. കണ്ടോ, ഇനി അവൾക്ക് കഴിക്കാൻ കൊടുക്കട്ടെ. അങ്ങനെ ഇടിയപ്പത്തിനുള്ള മാവ് നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാനാണെങ്കിൽ സവാള ഇങ്ങനെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ കറിക്കുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമുക്ക് കല്ലിലിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് ഇടിയപ്പത്തിലോട്ടുള്ള തേങ്ങ ചിരവിയെടുക്കാം. ഇടിയപ്പം വേവിക്കാനുള്ള ഇഡ്ഡലി ചെമ്പൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെള്ളം നല്ല പോലെ ഒന്ന് തിളച്ചിട്ട് വരട്ടെ. ആവശ്യമായിട്ടുള്ള തേങ്ങയൊക്കെ ചിരവിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ കറിക്കുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാൻ ചതച്ച് എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ സവാളയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നിങ്ങനെ അരിഞ്ഞെടുക്കാം. ഇനി കുഴച്ചെടുത്ത മാവ് നമുക്ക് ഇടിയപ്പച്ചിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഇഡ്ഡലി പാത്രത്തിലാണ് നമ്മൾ ഇടിയപ്പം പുഴുങ്ങാൻ പോകുന്നത്. ആദ്യം ഇതിലോട്ട് തേങ്ങ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അങ്ങനെ തേങ്ങയ്ക്ക് വെച്ച് കൊടുത്ത് ഇനി നമുക്ക് മാവ് പീച്ച് കൊടുക്കാം. ഞങ്ങൾക്ക് എല്ലാവർക്കും ആണെങ്കിൽ രാത്രി ചോറന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞങ്ങൾ ചപ്പാത്തിയോ ഇടിയപ്പോ അപ്പോ ദോശ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അപ്പം അങ്ങനെ സുറുമി ഇടിയപ്പൊക്കെ ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് ഇങ്ങനെ പാചകം ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ തന്നെ ഈ വീട്ടിലെ പാചകമൊക്കെ ചെയ്യുന്നത്. അമ്മ വല്ലപ്പോഴൊക്കെ കയറത്തുള്ളൂ. അമ്മ വല്ലപ്പോഴൊക്കെ കയറത്തുള്ളൂ. കൂടുതലും ഞാൻ സുറുമിയൊക്കെ തന്നെ എല്ലാ പാചകവും.
ഞങ്ങൾക്ക് വന്നപ്പോഴൊന്നും ഒന്നും അറിയത്തില്ലായിരുന്നു, ഇങ്ങനെ പാചകത്തിനൊന്നും അറിയില്ല. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം എല്ലാം ഇങ്ങനെ പഠിച്ചെടുത്ത്. പിന്നെ ആഹാര രീതികളും വ്യത്യാസമാണ് കേട്ടോ. എൻ്റെ നാട് മലപ്പുറമാണ്. മലപ്പുറത്തെ ആഹാര രീതിയല്ല ഇവിടെ പത്തനംതിട്ട വന്നപ്പോൾ. അപ്പോൾ എനിക്ക് എല്ലാം അവിടുത്തതും അങ്ങനെ പാചകമൊന്നും എനിക്ക് അറിയത്തില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ബാക്കിയുള്ള ഇവിടുത്തതും കൂടി എനിക്ക് പഠിക്കേണ്ടി വന്നപ്പോൾ ഒക്കെ അമ്മ, ഇക്ക ഇവർ രണ്ടാളും എനിക്ക് പാചകമൊക്കെ പഠിപ്പിച്ചു തന്നു. ഇപ്പോൾ ഇവിടെ എല്ലാവരും വെക്കുന്ന ആ ഒരു ടേസ്റ്റിൽ തന്നെ എനിക്ക് വെക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
ഞാൻ കുറച്ച് ദിവസത്തേനേ ഉള്ളൂ.
ആ സുറുമി കുറച്ച് ദിവസത്തിനേ ഉള്ളൂ. അവളുടെ ഡെലിവറി ഒക്കെ അടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ. എന്തായാലും ഈ മാസം ലാസ്റ്റൊക്കെ അതിന്റെ മുന്നായിട്ടും അവള് അഡ്മിറ്റ് ആവുമായിരിക്കും. പിന്നെ അവൾക്കൊരു 3 മാസം റെസ്റ്റ്. പിന്നെ ഞങ്ങളുടെ ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡെലിവറിക്ക് പോവുമല്ലേ, അപ്പോൾ അതൊക്കെ വരുന്നുണ്ട്. അതധികം വൈകാതെ അടുത്ത വീഡിയോയിൽ ഞങ്ങൾ ഇടുന്നതായിരിക്കും.
തിരക്ക് കാരണം ആ വീഡിയോ
ഞങ്ങൾക്ക് കുറച്ച് തിരക്ക് കാരണം കേട്ടോ ഞങ്ങൾ ആ വീഡിയോ പെൻഡിങ്ങിലിട്ടിരിക്കുന്നത്. അധികം വൈകാതെ ഇടുന്നതായിരിക്കും. പിന്നെ എന്നാൽ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ തന്നെ, ഇങ്ങനെ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ ഒരാളൊരു ജോലി, അങ്ങനെ രണ്ടുപേരും അങ്ങനെ ഷെയർ ചെയ്തിട്ട് ജോലി ചെയ്യും. അതുപോലെ പെട്ടെന്ന് ജോലിയൊക്കെ ഒതുങ്ങും. അങ്ങനെ ഇടിയപ്പം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാ തട്ടിലും ഇതേപോലെ മാവ് വെച്ചിട്ട് നമുക്ക് പുഴുങ്ങിയെടുക്കാം. ഇതിലോട്ടുള്ള ചിക്കൻ കറി തയ്യാറാക്കാം. അതിനായിട്ട് കണ്ടോ ചെരുവ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ചൂടായിട്ട് വരട്ടെ. അങ്ങനെ ഫ്രൈ പാനിലൊക്കെ അടുപ്പത്ത് വെച്ച് പാകത്തിന് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇടിയപ്പം ഷിജു പീച്ച് സഹായിക്കുന്നുണ്ട്. ഇനി ചിക്കൻ കറിക്കുള്ള മസാല നമുക്ക് തയ്യാറാക്കാം. അങ്ങനെ കറി വെക്കാനുള്ള ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് അടിപൊളി ഒരു ചിക്കൻ കറി തന്നെ തയ്യാറാക്കാം. കണ്ടോ ഗൈസ്, അതിൻ്റെ ഇടയ്ക്ക് അവളെ അട ഉണ്ടാക്കാനുള്ളൊരു പ്രിപ്പറേഷനാണ് കേട്ടോ. ഇത് കണ്ടോ, ബാക്കി വന്ന തേങ്ങയും അതിൽക്കൂടി ശകലം പഞ്ചസാരയും ചേർത്ത് അതിലൊരു 3 ബോളും ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് അത് അതിൽ അവളെ ഫില്ലിങ്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് പുഴുങ്ങിയെടുക്കാനാണ് കേട്ടോ. ഇത് എന്ത് അടയാണ്? മറ്റേ കുഴക്കട്ടയോ? കുഴക്കട്ടൊക്കെ ഇത് ചേർക്കണ്ടയോ? ഏത് ചെറിയ ജീരകത്തിന്റെ പൊടി.
ഓ, ഇതിപ്പോ ബാലൻസ് വന്ന മാവ് എല്ലാം അമ്മ പണ്ട് ഞങ്ങൾ അമ്മായും ചിന്നമ്മയൊക്കെ ചെയ്യുന്നു.
ആ, ഏതായാലും നമുക്ക് ഉണ്ടാക്കിയൊക്കെ ബാലൻസ് വന്ന പൊടിയല്ലേ, ഇരിക്കട്ടെ ഒരു കുഴക്കട്ട. അപ്പൊ കണ്ടോ, ഇടിയപ്പം ഇങ്ങനെ ആവി വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം വേവാറായിട്ടുണ്ട്. അപ്പൊ കണ്ടോ, ഇങ്ങനെ വഴണ്ടി വന്നിട്ടുണ്ട് സവാള. കണ്ടോ, നമുക്കിന്നൊരു അടിപൊളി ചിക്കൻ കറി തന്നെ നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. അപ്പൊ ഇന്ന് വെച്ച ചോറ് അവിടെ ഇരിക്കും. നാളെ നമുക്കത് തിളപ്പിച്ച് കഴിക്കാം ഉച്ചയ്ക്ക്.
നമ്മൾ തിളപ്പിച്ച് ചോറിനോട് ഒരിക്കലും പുച്ഛം കാണിക്കരുത്. കാരണം ഷുഗറുകാർക്ക് തിളപ്പിച്ച് ചോറ് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എല്ലാവരും പറയുന്നത്. ഡോക്ടർമാരും അധികം തിളപ്പിച്ച് പിറ്റേന്ന് ചോറ് തിളപ്പിച്ച് കഴിക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. ഷുഗറുള്ള വീട്ടിൽ നല്ലതാണ് തിളപ്പിച്ച് കഴിക്കുന്നത്. നമ്മൾ കുറ്റമൊന്നുമില്ല, നമ്മൾ കറി ചോറ് വേസ്റ്റ് ചെയ്യുന്നില്ല.
ഇവിടെ ഞങ്ങൾ അങ്ങനെ ചെയ്യല്, തലേദിവസത്തെ രാത്രിക്കത്തെ ചോറുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ തിളപ്പിക്കും. എന്നിട്ട് ഉച്ചയ്ക്ക് ഞങ്ങൾ അത് കഴിക്കും. നല്ല ചോറൊക്കെ നല്ല ഫ്രഷ് ചോറായിരിക്കും, നല്ല വെള്ളരി ചോറല്ലേ, അങ്ങനെ പെട്ടെന്ന് പന്നലാവത്തൊന്നുമില്ല.
നല്ല വെള്ളരി ചോറല്ലേ,
ഇടയ്ക്ക് സുറുമി കണ്ടോ കുഴക്കട്ട ഉരുട്ടിയും കൊണ്ടിരിക്കുന്നത്. അങ്ങനെ രണ്ട് കുഴക്കട്ട സെറ്റ് ചെയ്ത് കണ്ടോ. ഇത് പുഴുങ്ങിയെടുക്കണം കേട്ടോ, അത് പച്ചപ്പൊടിയാണേ, ഇനി പുഴുങ്ങിയെടുക്കണം. നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുള്ള ഇടിയപ്പൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങിയെടുക്കാം. അപ്പൊ രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ സൈഡിലായിട്ട് സുറുമി തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു
ഉണ്ടകൾ ഉണ്ടോ? ഉണ്ടെന്നാ ഞാൻ ഉണ്ടെന്നാ പറഞ്ഞത്.
കുഴക്കട്ട നമുക്ക് വെച്ചെടുത്ത് അതും കൂടി ഒന്ന് പുഴുങ്ങിയെടുക്കാം. ആർക്കൊക്കെ എനിക്കൊന്ന് വേണം.
എനിക്കൊന്ന് വേണം.
പിന്നെ
ഇതെവിടെ ഇടിയപ്പം ആർക്കും വേണ്ട. ഈ ഉണ്ട കാണുമ്പോ എല്ലാരും ഉണ്ടൊക്കെ ഒന്ന് പിടിക്കും. അതാണ് ഇവിടെ നടക്കാൻ പോകുന്ന കഥ.
ഇല്ല, എനിക്കൊരു ഉണ്ട വേണം, എന്തായാലും എനിക്കൊരു ഉണ്ട വേണം. കണ്ടോ ഞാൻ ഉണ്ടാക്കിയ ചിക്കൻ കറി കണ്ടോ, നല്ലപോലെ തളിച്ചിങ്ങനെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ചിക്കൻ കറി അടച്ചു വെച്ച് വേവിക്കാം. ഇടിയപ്പം നമുക്ക് ഇളക്കിയെടുക്കാം.
ടാസ്ക്
കണ്ടോ, ഈ പാത്രം ചൂടാറാത്ത പാത്രമാണ് കേട്ടോ. ഞങ്ങൾ ഇതിനകത്താണ് ചപ്പാത്തി ഉണ്ടാക്കിയാലും ഇടിയപ്പം, ദോശ, ഇഡ്ഡലി ഒക്കെ ഞങ്ങൾ ഇട്ട് വെക്കുന്നത് ഈ ഒരു പാത്രത്തിനകത്താണ് കേട്ടോ.
ഇത് പീജോണിന്റെ.
പെട്ടെന്നൊന്നും ചൂടാറത്തില്ല, പീജിയോണ്ട പാത്രമാണ്, പെട്ടെന്നൊന്നും ചൂടാറത്തില്ല. അപ്പൊ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ് കേട്ടോ. നമ്മളെ ഇടിയപ്പവും കുഴക്കട്ടയ്ക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ അങ്ങനെ ഇടിയപ്പമൊക്കെ സെറ്റായി. അപ്പൊ അങ്ങനെ കുഴക്കട്ടി റെഡിയായി. ഇനി ഞങ്ങൾ കുഴക്കട്ട ഒന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ഞാനൊന്ന് കുഴക്കട്ട ഒന്ന് കഴിച്ചു നോക്കട്ടെ. അപ്പൊ അങ്ങനെ സുറുമി തിന്ന നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല അടിപൊളി നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ഏതായാലും മൂന്നും ഉണ്ടേ ഉള്ളൂ. ഒന്ന് സുറുമി തിന്നുന്നു, ഒന്ന് ഞാൻ തിന്നു, ഇനി ഒന്നുണ്ട്. ഇനി ആര് വന്നാലും അവർക്ക് കിട്ടും. ഫസ്റ്റ് ആര് വരുന്നോ അവർക്ക് കിട്ടുമുണ്ട.
അപ്പൊ ഞാൻ.
കണ്ടോ, ഇവനാണ് അപ്പു. അത് ഭയങ്കര വികൃതിയാണ് കേട്ടോ, ഭയങ്കര കുരുത്തക്കേടാണ് ഇവന്. കണ്ടോ, നോക്കുന്നുണ്ടോ? ഇവനെന്തിനും കട്ട് തിന്നാൻ വേണ്ടി വരുന്നതാ. അങ്ങനെ ഇടിയപ്പവും ചിക്കൻ കറിയൊക്കെ റെഡിയായി. ഞങ്ങൾക്ക് രാത്രിക്ക് ഇന്ന് ഇതാണ് ഫുഡ്. ചോറ് വേണ്ടവർക്ക് ചോറും കഴിക്കാം കേട്ടോ, കറികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി ഒന്ന് പോയി ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോസുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.